സെയിൽസ്മാനായി ജോലി ചെയ്യുന്ന ഭർത്താവ്, സെയിൽസ് ഗേളായി ജോലി ചെയ്യുന്ന ഭാര്യ, ഇരുവർക്കും ഏക മകൾ. ജീവിതത്തിൽ ആ ജോലിയിലൂടെ കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും അധികമൊന്നും മിച്ചം വയ്ക്കാനില്ല എങ്കിലും വാടക വീട്ടിലെ ജീവിതവും മറ്റുമായി ഏക മകൾക്കൊപ്പം സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു പവിശങ്കറും ഭാര്യ സ്നാഷയും. മകൾ തന്നെയായിരുന്നു അവർക്ക് മുന്നോട്ടു ജീവിക്കുവാനുള്ള കരുത്ത്. എന്നാൽ അപ്രതീക്ഷിതമായാണ് 33കാരനായ പവിശങ്കറിന് ജോലി നഷ്ടമായത്. അതിനുശേഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കുടുങ്ങുകയായിരുന്നു കുടുംബം. സ്നാഷയുടെ വരുമാനം മാത്രമായിരുന്നു കുടുംബത്തിന്റെ പിന്നീടുള്ള ജീവിതമാർഗം. അതിനിടെയാണ് മാനസികമായി ഏറെ തകർന്ന അവസ്ഥയിലായിരുന്ന പവിശങ്കർ 6 വയസ്സുകാരിയായ മകൾ വാസുകിയെയും കൂട്ടി ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി മരണത്തിലേക്ക് പോയത്. എളമക്കര പോണേക്കരയിലെ സെന്റ് സേവിയേഴ്സ് റോഡിലുള്ള വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു പവിശങ്കറും സ്നാഷയും മകൾ വാസുകിയും. ഇടപ്പള്ളിയിലെ ഷോപ്പിംഗ് മാളിലുള്ള ഒരു കടയിൽ ജോലി ചെയ്യുന്ന സ്നാഷ തന്റെ ഷിഫ്റ്റ് അവസാനിച്ച ശേഷം രാത്രി 11:30 വീട്ടിലെത്തിയപ്പോൾ വീട് പൂട്ടിക്കിടക്കുന്ന നിലയിലാണ് കണ്ടത്. പവിശങ്കറിന്റെ മൊബൈൽ ഫോണിലേക്ക് നിരന്തരം വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. മകളെയും ഭർത്താവിനെയും കാണാതായതോടെ പരിഭ്രാന്തയായ സ്നാഷ രാത്രി തന്നെ പൂത്തോട്ടയിലുള്ള ബന്ധു ശബരീഷിന്റെ വീട്ടിലേക്കെത്തി. തുടർന്ന് ഇരുവരും ഒരുമിച്ചാണ് പവിശങ്കറിന്റെ സുഹൃത്തുക്കൾ വഴിയും ബന്ധുക്കൾ വഴിയുമെല്ലാം മറ്റും അന്വേഷണം നടത്തിയത്. ഇതിനിടയിലെല്ലാം ഇരുവരും ചേർന്ന് പവിശങ്കറെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിൽ തന്നെയായിരുന്നു. രാവിലെ കാണാതായ വിവരം പോലീസിൽ പരാതി നൽകുവാനായി പോണേക്കരയിലെത്തിയ സമയത്താണ് ഒരിക്കൽ കൂടി വീട്ടിൽ പോയി നോക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ വാതിൽ അടഞ്ഞാണ് കിടന്നിരുന്നതെങ്കിലും പൂട്ടിയിരുന്നില്ല. താക്കോൽ വാതിലിൽ തന്നെ വച്ചിരുന്നു. അകത്തു കയറി നോക്കുമ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കാണുന്നതും ഉടനെ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തത്. മകളെ കിടക്കയിൽ കിടക്കുന്ന രീതിയിലും പവിശങ്കറിനെ തൂങ്ങി നിൽക്കുന്ന രീതിയിലുമാണ് കണ്ടെത്തിയത്. മകൾക്ക് വിഷം കൊടുത്ത ശേഷം പിതാവ് ജീവനൊടുക്കുകയായിരുന്നു എന്നാണ് പോലീസ് കരുതുന്നത്. ആത്മഹത്യയാണ് എന്നാണ് പ്രാഥമിക നിഗമനമെങ്കിലും വിശദമായ അന്വേഷണത്തിലൂടെ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി 11:30-നും വെള്ളിയാഴ്ച രാവിലെ 11-നും ഇടയിലാണ് മരണം നടന്നിട്ടുള്ളത് എന്നാണ് പ്രാഥമിക നിഗമനം. അതായത് സ്നാഷ ജോലി കഴിഞ്ഞ് വീട്ടിലേക്കെത്തുന്ന സമയത്തോടടുത്താണ് ഇരുവരുടെയും മരണം സംഭവിച്ചത്. ഒരു പക്ഷേ സ്നാഷ വീട്ടിലെത്തിയ നേരത്ത് വീടിനകത്ത് ഇരുവരും പ്രാണനുവേണ്ടി പിടയുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇരുവരും ആ സമയത്ത് വീട് പൂട്ടി പുറത്തു പോയിട്ടുണ്ടാകും. അപ്പോഴാണ് സ്നാഷ ഇരുവരെയും കാണാതെ പരിഭ്രാന്തയായതും ബന്ധുവീട്ടിലേക്ക് ഓടിയതും. ഇടയ്ക്കെപ്പോഴെങ്കിലും ഒന്ന് വീട്ടിലേക്കെത്തി ആ വീട് തുറന്നൊന്ന് നോക്കിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പ്രാണന് വേണ്ടി പിടയുന്ന മകളെയും ഭർത്താവിനെയും കണ്ടെത്താൻ കഴിയുമായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.